Hello, good morning എല്ലാവർക്കും mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാം. വാ, നമുക്ക് കഥ കേൾക്കാം കേട്ടോ. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കിടക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ മുത്തശ്ശീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി തൻ്റെ മനസ്സിലെ വിഷമങ്ങൾ മുഴുവൻ കാദംബരിയോട് പറയുകയാണ്. ഞാൻ ഒരുപാട് പേരുടെ മുന്നിൽ ചെന്ന് കൈ നീട്ടി മോനെ, ആരും എനിക്ക് പൈസയൊന്നും തന്നില്ല, എൻ്റെ മോൻ്റെ ചികിത്സയ്ക്ക് ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും രതീഷ് പറയാണ്, ആ അതെ, നിങ്ങളുടെ മോൻ്റെ ചികിത്സയ്ക്ക് ആരും തന്നെ വന്നില്ലെങ്കിൽ അതിശയിക്കാനൊന്നുമില്ല, അയാളത്ര മഹാനൊന്നും അല്ലല്ലോ. മാത്രമല്ല ആർക്കും അയാളോട് സിമ്പതി കാണിക്കേണ്ട ഒരു കാര്യമില്ല, എത്ര ദുഷ്ടനാ. പക്ഷേ ഉണ്ടല്ലോ, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അയാൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന കല്യാണി അവൾ വന്നിട്ടുണ്ട്. ഇയാളുടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും അവൾ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, അവൾ വന്നോ? ആ. അപ്പോഴേക്കും കാദംബരി പറയാണ്, ആ അവൾ വന്നു, ഇനിയെങ്കിലും നിങ്ങളുടെ ഈ സ്വഭാവത്തിനൊരു മാറ്റം വരുത്തുമെന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ഇല്ല ഇല്ല മോളെ, എന്നാലും അവൾ എൻ്റെ കൊച്ചുമോനെ ജയിലിലാക്കിയില്ലേ, അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടത് രതീഷിന് ദേഷ്യം വരാണ്. രതീഷ് ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു തള്ളേ, താൻ നിങ്ങൾക്ക് എത്ര കിട്ടിയാലും പഠിക്കൂലല്ലേ, ദേ ഇതുമാതിരത്തെ വർത്താനം പറയാൻ നിൽക്കുകയാണെങ്കിൽ കിട്ടാനുള്ള സഹായം കൂടെ കിട്ടാതെ പോകട്ടോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാം എനിക്ക് മനസ്സിലായി മോനെ, ഇനി ഞാൻ പറയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ അമ്മുമ്മ. അങ്ങനെ കല്യാണി ഇവരുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഭാനുമതിയമ്മ ഇങ്ങനെ തൊഴുത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കല്യാണിക്ക് പുച്ഛഭാവമാണ്, എല്ലാവർക്കും ഒരു പുച്ഛഭാവമാണ് ഇത്. അപ്പോഴത്തേക്കും ഭാനുമതി അമ്മയോട് കല്യാണി പറയാണ്, ഇനി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും ചികിത്സാ സഹായമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി ബാക്കിയൊക്കെ ഡോക്ടർമാർ ചെയ്തോളും, പൈസയും ഡോക്ടറുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്, ഇനി പേടിക്കണ്ട എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രതീഷ് ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു കല്യാണി, ഇത്രയും കിട്ടിയിട്ട് നീ പഠിക്കില്ലേ, ഇവരൊക്കെ സഹായിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, ദേ ഇവർ പിന്നെയും പഴയപടി തന്നെ ആവും, ആരോഗ്യം ഒന്ന് വീണ്ടെടുത്ത് നോക്കട്ടെ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, എൻ്റെ മോളെ, ഞാൻ ഒരുപാട് തെറ്റുകൾ ഞാനും എൻ്റെ മോനും ഒക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, പക്ഷേ ഇനി ഞങ്ങളത് ചെയ്യില്ല, ഞങ്ങൾക്കിപ്പോൾ തിരിച്ചറിവുണ്ട്, ഇനിയും കിട്ടിയിട്ടും ഞങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇതൊക്കെ മോള് സഹായിച്ചതാണ്, മോളുടെ നന്മ ഞങ്ങൾ ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ ഞങ്ങൾ മനുഷ്യന്മാരാവില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട കാദംബരി പറയാണ്, ആ ഇതുപോലെയൊക്കെ നല്ല മനുഷ്യന്മാരാവാൻ ശ്രമിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ പഴയപടി പോലെ തന്നെയൊക്കെയാണ് പെരുമാറുന്നതെങ്കിൽ ഇനി ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ഏയ് ഇല്ല ഇല്ല, എനിക്ക് തിരിച്ചറിഞ്ഞു തിരിച്ചറിഞ്ഞു എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും കല്യാണി പറയാണ്, എന്തായാലും ഞാൻ അച്ഛനെ കയറി ഒന്ന് കാണട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണിയോട് മുത്തശ്ശി പറയാണ്, അയ്യോ മക്കളെ, നിങ്ങൾ അച്ഛനെ കയറി കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവന് മനസ്സിന് വിഷമമുണ്ടാക്കണ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവന് അസുഖം കൂടുന്ന ഡോക്ടർ പറഞ്ഞേക്കണേന്ന് പറയാണ്. അപ്പോഴത്തേക്കും സോണി പറയാണ്, ആ അങ്ങനെ അയാളുടെ ഹാർട്ട് നിന്ന് പോകുന്നെങ്കിൽ നിന്ന് പോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം കേട്ടോ. എന്തായാലും അവർ അകത്ത് കയറി അച്ഛനെ കാണുകയാണ്. കാണുന്ന സമയത്ത് തന്നെ പ്രകാശനാണെങ്കിൽ ദേഷ്യത്തിൽ കല്യാണിനെ കണ്ടപ്പോഴും മുഖം തിരിച്ചങ്ങ് കളയാണ് കേട്ടോ. അപ്പോഴേക്കും സോണി പറയാണ്, നിങ്ങൾ രാജാവാവും രാജാവാവും എന്ന് പറഞ്ഞുകൊണ്ട് വളർത്തി വെച്ച നിങ്ങളുടെ മകൻ ഇപ്പൊ പെരുങ്കള്ളനായില്ലേ? ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെ സഹായിക്കാനേ നിങ്ങളുടെ രണ്ട് പെൺമക്കൾ മാത്രമേ ഉണ്ടായുള്ളൂ. കല്യാണിയാണ് നിങ്ങളുടെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തത്. എന്നിട്ടും നിങ്ങളുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ലല്ലേ എന്നിങ്ങനെ ചോദിക്കാട്ടോ. ഇതൊക്കെ കേട്ടിട്ടും പ്രകാശൻ എന്ത് പറയണം എന്നുള്ളത് അറിയാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും സോണി പറയുകയാണ്, എൻ്റെ ജീവിതം നശിപ്പിച്ചതിനുള്ള കണക്കുകൾ തന്നെയാണ് ഇപ്പം നിങ്ങളുടെ മകന് കിട്ടുന്നത്. എൻ്റെ ജീവിതം മാത്രമല്ലല്ലോ, എത്രയോ പേരുടെ ജീവിതം അവൻ കാരണം നശിച്ചിരിക്കുന്നു. അതിനൊക്കെ അവൻ എണ്ണി എണ്ണി അനുഭവിക്കുക തന്നെ വേണം എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ടും നമ്മുടെ പ്രകാശൻ യാതൊന്നും പറയാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സോണി പറയുകയാണ്, ആ ഇപ്പം എന്തായാലും ഇങ്ങനെ കിടന്നോ, എന്തായാലും ആരോഗ്യമൊക്കെ വീണ്ടെടുത്തിട്ട് കല്യാണിയുടെ പൈസ കൊണ്ട് തന്നെ ആരോഗ്യം വീണ്ടെടുത്തിട്ട് പിന്നെ ഞങ്ങൾക്കെതിരെ തന്നെ പ്രവർത്തിക്കാനുള്ളതല്ലേ, അപ്പം ഇങ്ങനെ മിണ്ടാണ്ടൊക്കെ ഇപ്പൊ കിടന്ന് ആരോഗ്യമൊക്കെ വീണ്ടെടുക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും സോണി പറയാണ്, അതെ ഇന്നത്തെ കാലത്ത് അച്ഛനമ്മമാരെ നോക്കുന്നതേ പെൺമക്കൾ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരാവശ്യം വന്നപ്പോൾ പെൺമക്കൾ തന്നെയല്ലേ നിങ്ങൾ നോക്കാനായിട്ടുള്ളൂ, നിങ്ങൾ അനുഭവിക്കുക എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, കൂടുതലൊന്നും പറയണ്ട സോണി, നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവർ പോവാണ് കേട്ടോ. പോയിട്ട് അവർ രണ്ടുപേരും കൂടെ ആൽബിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആൽബി ആണെങ്കിൽ കല്യാണിനെ കണ്ടപ്പോൾ ചോദിക്കുക, ആ ഇതാര് കല്യാണിയോ, ഇതിപ്പോൾ എന്നെ കാണാൻ വന്നാണോ അല്ലെങ്കിൽ അച്ഛനെ കാണാൻ വന്നാണോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ കല്യാണി പറയാണ്, മുത്തശ്ശി വന്ന് എൻ്റെ അടുത്ത് പൈസ സഹായം ചോദിച്ചായിരുന്നു അച്ഛൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള. അപ്പോൾ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അച്ഛനല്ലേ, അച്ഛൻ ഞങ്ങളോട് കടമയൊന്നും ചെയ്തിട്ടില്ല, എന്നാലും എനിക്ക് അച്ഛനെ ഇങ്ങനെ ചികിത്സിക്കാതെ ഇടാനായിട്ടുള്ള മനസ്സ് വരുന്നില്ല, അതുകൊണ്ട് അത് ഒന്ന് ശരിയാക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ആൽബി പറയാം കേട്ടോ, നന്മയുള്ള മനസ്സുള്ളവർ അങ്ങനെയാണോ, എത്രയൊക്കെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാലും ഒരാപത്തെന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ കല്യാണിയുടെ ഈ മനസ്സ് അത് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. ഇത്രയധികം ദ്രോഹങ്ങൾ നിന്നോട് ചെയ്തിട്ടും നീ അതൊക്കെ മറക്കാനായിട്ട് തയ്യാറായില്ലേ, നിനക്ക് വലിയ മനസ്സാണ്, അതുകൊണ്ട് തന്നെയാണ് നീ ഇത്രയും ഉയർച്ചകളിലെത്തുന്നതും എന്നും ആൽബി പറയാട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് രൂപയുടെ വീടാണ് കേട്ടോ. അപ്പോൾ രൂപയുടെ വീട്ടിലേക്ക് ശാരി ഭാണ്ഡക്കെട്ടുകളായിട്ട് വന്ന് കയറുകയാണ് കേട്ടോ. അപ്പോൾ രൂപക്ക് തോന്നാണ്, അല്ല ഇത് കുറേ ബാഗൊക്കെ ആയിട്ടുണ്ടല്ലോ, ഇതെന്താണാവോ സംഭവം എന്നിങ്ങനെ രൂപ ചിന്തിക്കുകയാണ്. അപ്പോഴത്തേക്കും രൂപ ശാരിയോട് ചോദിക്കുകയാണ്, ഇതെന്താ ഇടത്തി ബാഗൊക്കെ ആയിട്ട് ഇങ്ങോട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, എൻ്റെ പൊന്നു രൂപയെ ഇനി അവിടെ നിൽക്കാൻ പറ്റൂല, നിൻ്റെ ഏട്ടനുണ്ടല്ലോ അങ്ങേർക്ക് ഇത്രയും നാൾ ഭ്രാന്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഇപ്പോഴേ ദേഹോപദ്രവവും തുടങ്ങിയിട്ടുണ്ട്, എനിക്ക് വയ്യ ഇനി അയാളുടെ കൂടെ നിൽക്കാമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രൂപ പറയാണ്, എൻ്റെ ഏടത്തി അതൊക്കെ ഏടത്തിക്ക് വെറുതെ തോന്നുന്നതാ, രാഹുലേട്ടൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലയെന്ന് പറയാട്ടോ.
എൻ്റെ രൂപേ ഞാൻ സത്യം പറയുന്നതെന്ന് ശാരി പറയാട്ടോ. അപ്പോഴത്തേക്കും രൂപ പറയണ, ഏടത്തി ഇവിടെ നിൽക്കാൻ കണക്കാക്കിയിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഏടത്തിക്ക് ഇഷ്ടമില്ലാത്ത ഒരുപാട് പേര് ഇവിടെ വന്നിരിക്കും. എൻ്റെ മരുമകളും മകനും ചന്ദ്രേട്ടനും അങ്ങനെ എല്ലാവരും വന്നിരിക്കും. കാണാൻ പാടില്ലാത്ത പല കാഴ്ചകളും കണ്ടെന്നിരിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രൂപയോട് ശാരി പറയാണ്, എൻ്റെ രൂപേ നിൻ്റെ ഭർത്താവും നിൻ്റെ പിള്ളേരും ഒക്കെ അല്ലേ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. എൻ്റെ റൂം അവിടെ ഒഴിഞ്ഞു കിടക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രൂപ പറയാണ്, ആ റൂം ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്, പക്ഷേ അതിലാൾ വരും, ഇവിടെ ആൾക്കാർ വരുന്നതനുസരിച്ച് ആ റൂം ഫില്ലാവും എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശാരി പറയണം, ഓ അതൊന്നും കുഴപ്പമൊന്നുമില്ല, അപ്പം ഞാനേ ഈ ഇവിടെ വല്ല മൂലയിലും കിടന്ന് ഉറങ്ങിക്കോളാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രൂപയ്ക്ക് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രൂപ പറയാണ്, അല്ല ഞാനും എൻ്റെ ഭർത്താവും കുറേ കാലം പിരിഞ്ഞിരുന്നതാണ്, ഇപ്പോഴാണ് ഞങ്ങൾ സമാധാനമായിട്ടൊന്ന് ജീവിച്ചു തുടങ്ങിയത്, അതിനിടയിൽ മനസ്സമാധാനക്കേട് ഉണ്ടാക്കരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശാരി പറയാണ്, എൻ്റെ രൂപ എനിക്കവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായത് കൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രൂപ പറയാണ്, ഞാൻ വിചാരിച്ചാണ് കുറച്ച് ദിവസം രാഹുലേട്ടൻ്റെ കൂടെ കൊണ്ടുവന്ന് നിർത്തണം എന്ന്. അപ്പോഴത്തേക്കും രൂപ പറയാണ്, അയ്യോ അങ്ങേരെയോ, അങ്ങേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്തണ്ട, ഞാൻ അവിടെ തന്നെ അയാളെ സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്, ദയവേത് നീ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് പറയാട്ടോ. അപ്പോഴത്തേക്ക് രൂപ പറയാണ്, എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ വന്നു പോയില്ലേ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശാരി പറയാണ്, ഞങ്ങളെ കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാനും എൻ്റെ മരുമോനും എൻ്റെ മോളും കൂടെ അമേരിക്കയ്ക്ക് പോവും, അതുവരെ ഇവിടെ നിൽക്കുള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് പോയിക്കോളാം, പിന്നെ എന്നെയും കൊണ്ടുള്ള ശല്യം നിനക്ക് ഉണ്ടാവില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശാരിയാണെങ്കിൽ റൂമിലേക്ക് കയറി പോവാണ്. അപ്പോൾ രൂപയ്ക്ക് ഡൗട്ട് അടിച്ചിട്ടുണ്ട്, എന്തോ ഒപ്പിക്കാനായിട്ടുള്ള വരവാണെന്നുള്ളത്, സമാധാനം കെടുത്തിയല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കിരണിനെയും അതുപോലെ തന്നെ ചന്ദ്രസേനെയുമാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോനെ ശാരി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ തക്കതായിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടാവും, നല്ല കാര്യത്തിന് എന്തായാലും അവൾ വരാൻ പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കിരണും പറയാണ്, ആ അത് ശരിയാണ് ചാ, എന്തെങ്കിലും ഒരു പ്ലാൻ അവരൊപ്പിച്ചിട്ടുണ്ടാവും എന്ന് പറയാണ്. അടുത്ത സീനിൽ കല്യാണിനെയും സോണിനെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് അർജുൻ്റെ ബോഡിയുമായിട്ട് വരികയാണ് കേട്ടോ. അപ്പം മൂടിയിട്ടിട്ടാണ് വരുന്നത്. കൂട്ടത്തിൽ മേഘ്ന കരഞ്ഞ് വിളിച്ചിങ്ങനെ വരികയാണ്. അപ്പം മേഘ്ന കരഞ്ഞുകൊണ്ട് വേഗം തന്നെ വരുന്നത് കല്യാണിക്ക് നേരെയാണ്. കല്യാണിനെ കണ്ടതും മേഘ്ന ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാണ്, ചേച്ചി എൻ്റെ അർജുനേട്ടൻ പോയി, എന്നെ ഒറ്റക്കാക്കി പോയി എന്ന് പറഞ്ഞുകൊണ്ട് കരയാട്ടോ. അപ്പം ഇത് കേട്ടതും നമ്മുടെ കല്യാണിക്ക് സഹിക്കുന്നതിനപ്പുറത്തായിരുന്നു കേട്ടോ. കല്യാണിക്ക് സഹിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല അത്. അതുപോലെ തന്നെ സോണിയും ഞെട്ടിപ്പോവാണ്. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് കിരണിനെയും ചന്ദ്രസേനനെയുമാണ്. അപ്പം അർജുൻ മരിച്ച കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ കിരൺ ഇങ്ങനെ പറയുകയാണ് ചന്ദ്രസേനോട്. അപ്പോൾ ചന്ദ്രസേനൻ പറയുകയാണ്, മറ്റേ മേഘ്നയുടെ സ്ഥാനത്ത് നമ്മുടെ മോളാണ് ഉണ്ടാവേണ്ടിയിരുന്നത്, എന്തോ ഒരു മാറിയല്ലേ അർജുൻ അടികൊണ്ടത്, എന്തായാലും ആ രാഹുൽ തന്നെയാണ് എല്ലാത്തിനും കാരണക്കാരൻ, അവനെ വെറുതെ വിടരുതെന്നൊക്കെ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കല്യാണിനെയാണ്. കല്യാണി മേഘ്നയും കൂട്ടിയിട്ട് നമ്മുടെ അർജുൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അർജുൻ്റെ അച്ഛനും അമ്മയൊക്കെ വിഷമിച്ച് ഭയങ്കരമായിട്ടിരിക്കുകയാണ്. അതേ സമയത്താണ് നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ മേഘ്നയും കൂടെ അവിടെ കയറി ചെല്ലുന്നത്. അർജുൻ്റെ അമ്മ കരഞ്ഞുകൊണ്ട് കല്യാണിയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് പറയാണ്, അർജുൻ്റെ അച്ഛൻ അവൻ മരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ തുടങ്ങി സമനില തെറ്റിയതുപോലെ ഇരിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, വിഷമിക്കണ്ട, ഇനി എന്ത് ചെയ്യാനായിട്ടാണ്, ഞാൻ മേഘനയുടെ കാര്യം പറയാനായിട്ടാണ് വന്നത്. മേഘനയും കൊണ്ട് മേഘനയുടെ വീട്ടിൽ ചെന്നായിരുന്നു, അപ്പോൾ അവരെ സ്വീകരിക്കുന്നില്ല. അപ്പോൾ മേഘ്നേനെ എവിടെ സ്വീകരിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അർജുൻ്റെ അമ്മ പറയാണ്, മോളെ ഞാൻ എങ്ങനെ ഇവളെ നോക്കാനായിട്ടാണ്, കാരണം ഞങ്ങളുടെ ചിലവ് തന്നെ കഴിഞ്ഞു പോകുന്നില്ല. നേരത്തെ അർജുൻ ഉണ്ടായിരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കയ്യിൽ വെച്ച് തരുമായിരുന്നു, അതിലായിരുന്നു ഞങ്ങളുടെ ചിലവ് കഴിഞ്ഞു പോയത്. ഞങ്ങൾ എങ്ങനെ ഈ കുട്ടീനെ നോക്കാനായിട്ട്, അതിനുള്ള ചിലവ് ഞങ്ങൾക്കില്ല എന്ന് പറയണേ. ഇത് കേട്ടതും മേഘ്ന പൊട്ടിക്കരയാണ്. കാരണം അർജുനും പോയി, ഇനിയിപ്പോൾ വേറൊരു അഭയം മേഘ്നയ്ക്കില്ല താനും, ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് കല്യാണിക്ക് വിഷമായി വരികയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്ന് കല്യാണിക്കും ഒരു പിടുത്തമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്.